പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, യെശയ്യാ പ്രവാചകൻ പറയുന്നൊരു വചനം നമുക്ക് വീണ്ടും ഒന്ന് ഓർക്കാം. കൈക്കൂലി വാങ്ങി കുറ്റവാളികളെ മോചിപ്പിക്കുക, നിരപരാധികൾക്ക് നീതി നിഷേധിക്കുക, അങ്ങനെ ചെയ്യുന്നവർക്ക് ദുരിതമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിന് മുമ്പിൽ ഒന്ന് ആത്മപരിശോധന ചെയ്യണമേ. ഏതെങ്കിലും സർക്കാർ മേഖലകളിൽ ഉദ്യോഗസ്ഥരായിട്ട് ജീവിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ അവരെ ഈ വചനത്തെക്കുറിച്ചൊന്ന് ദൈവത്തിന് മുമ്പിൽ ഒന്ന് ആത്മപരിശോധന ചെയ്യണം. എൻ്റെ ജീവിതത്തിൽ ഞാൻ കൈക്കൂലി വാങ്ങിയിട്ടുണ്ടോ? കൈക്കൂലി വാങ്ങുക, അത് ആമോസ് പ്രവാചകനൊക്കെ അതിന് പറയുന്നത് കോഴ വാങ്ങുക. കോഴ വാങ്ങുകയും നിരാലംബർക്ക് നീതി നിഷേധിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതമെന്നാണ് ആമോസിൻ്റെ പ്രവചനത്തിൽ പറയുന്നത്. ദരിദ്രരെ പീഡിപ്പിക്കുകയും അവരിൽ നിന്ന് അന്യായമായി ഗോതമ്പ് ഈടാക്കുകയും ചെയ്ത് ചെത്തിയൊരുക്കിയ കല്ലുകൊണ്ട് മാളിക പണിയുന്ന വ്യക്തികൾക്ക് ദുരിതമെന്നെല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മിക്കാ പ്രവചനത്തിലൂടെയൊക്കെ പറയുന്നുണ്ട്. തമ്പുരാൻ്റെ മുമ്പിൽ ഒന്ന് ആത്മപരിശോധന ചെയ്യണമെന്ന്, ഞാൻ കൈക്കൂലി വാങ്ങുന്ന വ്യക്തിയാണ്. ഒരു വ്യക്തി കൈക്കൂലി തന്നു കഴിഞ്ഞാൽ പോലും, സന്തോഷത്തോടെ ആ സമയത്ത് തന്നു കഴിഞ്ഞാലും അവൻ്റെ ഹൃദയം ഇരുന്ന് വേദനിക്കും. ഒരുപക്ഷെ കൈക്കൂലി കൊടുക്കുന്നത് കാര്യസാധ്യതയ്ക്ക് വേണ്ടിയിട്ടാകാം. അതുപോലെ തന്നെ കൈക്കൂലി മേടിച്ചുകൊണ്ട് കുറ്റവാളിയെ രക്ഷപ്പെടുത്തുന്ന ഒരു സമൂഹമായി ഇന്ന് പലപ്പോഴും നമ്മുടെ പല മേഖലകളിലും ഇത്തരത്തിലുള്ള മേഖല അധപ്പതിച്ചു കൊണ്ടിരിക്കുകയാണ്. പണമുണ്ടോ കുറ്റവാളിക്ക് ഒരു പ്രശ്നവുമില്ല. വാരിക്കോരി കൊടുത്തു കഴിഞ്ഞാൽ അവൻ എന്തും ചെയ്യാം, എന്ത് കൊലപാതകവും ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. അവൻ്റെ ശരീരത്തെ ആരും നുള്ളി നോവിക്കത്തില്ല. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ കൈക്കൂലി മേടിക്കുന്ന ഓരോ വ്യക്തിയും മനസ്സിലാക്കിക്കൊള്ളുക, കൈക്കൂലി വാങ്ങിയ പണം കുടുംബത്തിലുണ്ടെങ്കിൽ അത് മറ്റൊരുത്തൻ്റെ കണ്ണുനീര ശാപമാണ്. അവൻ്റെ വരാൻ പോകുന്ന തലമുറയ്ക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം, കൃപ നഷ്ടപ്പെടും, ഒരു സംശയവുമില്ല. അതുകൊണ്ട് തമ്പുരാൻ്റെ മുമ്പിൽ ഒന്ന് ആത്മപരിശോധന ചെയ്യുന്നത് നല്ലതാണ്. കുറ്റവാളിയെ മോചിപ്പിക്കുക മാത്രമല്ല, ഇല്ലാത്ത സർട്ടിഫിക്കറ്റ് വരെ ഉണ്ടാക്കി കൊടുക്കും കൈക്കൂലി വാങ്ങിക്കൊണ്ട്.
ഇന്ന് പലപ്പോഴും പല മേഖലകളിലുമൊക്കെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, റീസർവേക്കൊക്കെ വരുന്ന വ്യക്തികൾക്ക് അവർ പറയുന്ന പൈസ അങ്ങ് കൊടുത്താൽ മതി, സ്ഥലത്ത് വന്ന് അളക്കുക പോലുമില്ല, സർവേ നടന്നു പോവുകയും ചെയ്യും എന്ന്. അങ്ങനെ പണം കൊടുത്തവർക്ക് റീസർവേ ചെയ്ത് കിട്ടാതെ പോയ വ്യക്തികളുമുണ്ട്. കൈക്കൂലി വാങ്ങിച്ചുകൊണ്ട് കള്ളപ്പട്ടയം വാങ്ങിച്ച കൊടുത്ത സാഹചര്യങ്ങളുണ്ട്. ഇടുക്കി ജില്ലയിലുണ്ടായിട്ടുള്ള കാര്യങ്ങളാണ്. ഇടുക്കി ജില്ലയിൽ മാത്രമല്ല, എല്ലായിടത്തും ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഏറ്റവും വലിയ കുറ്റവാളിയുടെ ടീം കൊണ്ടുപോയി പണം അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു കുഴപ്പമില്ല. പാവപ്പെട്ടവനാണെങ്കിൽ അവനെ എടുത്തിട്ട് ചാമ്പും, അല്ലെ എടുത്തിട്ട് കൈകാര്യം ചെയ്യും. ധനാഢ്യൻ, സമ്പന്നൻ, പണമുണ്ടോ എങ്കിൽ ഏത് തിന്മയും ചെയ്യും. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും വലിയൊരു തിന്മയാണ് കൈക്കൂലി. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും വ്യക്തികൾ കൈക്കൂലി വാങ്ങിയ സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? ദൈവം നിങ്ങൾക്ക് ജോലി നൽകി, സർക്കാരിൻ്റെ ജോലിയാണ്, സർക്കാർ നൽകിയ ജോലിയാണ്. സർക്കാർ നൽകിയ ജോലിയാണെങ്കിലും അതിന് ശമ്പളം തരുന്നത് സാധാരണക്കാരാണ്, സർക്കാരല്ല. സർക്കാർ അവിടെ ജനപ്രതിനിധികൾ, നേതാക്കന്മാരവിടെ ഇരിപ്പുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ജനങ്ങളാണ് യഥാർത്ഥത്തിൽ ശമ്പളം കൊടുക്കുന്നത്. ജനങ്ങളുടെ അധ്വാനത്തിൻ്റെ ഭാഗമാണ് ഓരോ ഉദ്യോഗസ്ഥന്മാർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഉദ്യോഗസ്ഥൻ പണം എണ്ണി വാങ്ങി ലക്ഷങ്ങൾ മേടിച്ച് പോക്കറ്റിലിടുമ്പോൾ ആ ഉദ്യോഗസ്ഥനൊരു കാര്യം മനസ്സിലാക്കണമേ, ആ മേടിച്ചിട്ട പണത്തിൽ വഴിയെ പോയ ഭിക്ഷക്കാരൻ്റെയും കൂടെ കൂടി വിയർപ്പിൻ്റെ മണമുണ്ട് എന്നുള്ള കാര്യം അവർ മനസ്സിലാക്കുക. സമ്പത്ത് വർദ്ധിപ്പിച്ച് എല്ലാം വാങ്ങിക്കൂട്ടി നല്ല വലിയ വലിയ ഗംഭീരമായ കെട്ടിടങ്ങളൊക്കെ പണിത് എല്ലാ സുഖസൗകര്യങ്ങളോടും കൂടി ജീവിക്കുമ്പോൾ തിരിച്ചറിയണമേ, ഇതിനകത്ത് മറ്റുള്ളവരുടെ വിയർപ്പുണ്ട് എന്ന കാര്യം മറക്കരുത്. അങ്ങനെ ഈ പാവപ്പെട്ടവനോടും ഒക്കെ കൈക്കൂലിയൊക്കെ വാങ്ങിച്ച് ജനങ്ങളെ വഞ്ചിച്ച് അനീതി കാട്ടിയ ഒരു വ്യക്തിയാണോ ഞാൻ? ഏതെങ്കിലും തരത്തിലുള്ള കുറ്റവാളികളെ മോചിപ്പിച്ച സാഹചര്യമുണ്ടോ? അതല്ലെങ്കിൽ കുറ്റവാളിയെ പണം വാങ്ങിച്ചുകൊണ്ട് ഒരു കേസ് പോലും എടുക്കാതെ കൊണ്ട് അവനെ വെറുതെ വിട്ട വ്യക്തിയാണോ ഞാൻ? അങ്ങനെ വിട്ട് കഴിഞ്ഞപ്പോൾ അവൻ മുഖാന്തരം പല കുടുംബങ്ങൾക്കും സമൂഹത്തിനുമൊക്കെ നഷ്ടപ്പെട്ടു പോയ ആ അവസ്ഥകൾ സമ്പത്തിൻ്റെ മേഖലയാകാം, അങ്ങനെ ഏതെങ്കിലും മേഖലകളിൽ നാശനഷ്ടങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതുപോലും ഒന്ന് തിരികെ കൊടുപ്പിക്കാതെ കൊണ്ട് പണം വാങ്ങിക്കൊണ്ട് അവനെ അങ്ങനെ ഊരിവിട്ട് കഴിഞ്ഞാൽ തമ്പുരാൻ്റെ കോടതിയുടെ മുമ്പിൽ സമാധാനം പറയേണ്ടതായിട്ട് വരും, ഒരു സംശയവുമില്ല.
അവിടെ കൈക്കൂലി കൊടുത്താൽ ഏക്കിയല്ല, വാദിക്കാൻ വക്കീലില്ല തമ്പുരാൻ്റെ കോടതിയുടെ മുമ്പിൽ. പ്രിയ സഹോദരങ്ങളെ, ഇതൊന്ന് തിരിച്ചറിയണമേ. നമുക്ക് തമ്പുരാൻ്റെ മുമ്പിൽ നമുക്ക് ആത്മപരിശോധന ചെയ്യാൻ പ്രാർത്ഥിക്കാം. കണ്ണുകളടച്ച് കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ജീവിതത്തെ ഒരു നിമിഷമൊന്ന് ആത്മപരിശോധന ചെയ്യാം. കൈക്കൂലി വാങ്ങി കുറ്റവാളിയെ മോചിപ്പിക്കുക, നിരപരാധകർക്ക് നീതി നിഷേധിക്കുക, അങ്ങനെ ചെയ്യുന്നവർക്ക് ദുരിതമെന്നരുളി ചെയ്ത കർത്താവേ, കൈക്കൂലി വാങ്ങി കുറ്റവാളികളെ മോചിപ്പിച്ച് നിരപരാധികളെ ശിക്ഷിച്ചകത്തിടുന്ന അനേകം അനേകം സംഭവങ്ങൾ ഞങ്ങളുടെ സമൂഹത്തിലുണ്ട്. ഇത്തരത്തിലുള്ള ഓരോ വ്യക്തികളുടെ മേലും അവിടുത്തെ അനന്തമായ കരുണ വർഷിക്കണമേ. കർത്താവായ ഈശോയെ, അവിടുത്തെ കൃപയാൽ ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ. ഇന്നലകളിൽ ഞങ്ങളുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ വന്നുപോയ വീഴ്ചകളെ ഓർത്ത് മാപ്പ് ചോദിക്കുന്നു. സ്വർഗം തുറക്കണമേ, അനുഗ്രഹം വർഷിക്കണമേ. കൃപയുടെ എല്ലാ തടസ്സങ്ങളും എടുത്ത് മാറ്റിക്കൊണ്ടങ്ങ് അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.